ഇടുക്കി ജില്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ കാഞ്ചിയാർ മേഖലാ സമ്മേളനം തൊപ്പിപ്പാളയിൽ നടന്നു. AITUC സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ടി.ആർ. ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ തൊപ്പിപ്പാള വ്യാപാര ഭവനിൽ വെച്ചാണ് മേഖലാ സമ്മേളനം നടന്നത്. നിർമ്മാണ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ചികിത്സാ ധനസഹായം, വിവാഹ ധനസഹായം, മക്കൾക്ക് ലഭിക്കേണ്ട വിദ്യാഭ്യാസ ആനുകൂല്യം തുടങ്ങിയവ നിലച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും നടപടി സ്വീകരിക്കാതെ ക്ഷേമനിധി ബോർഡ് പിന്നോക്കം പോകുന്നത് ന്യായീകരിക്കാനാ കഴിയില്ലെന്ന് AITUC സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ടി.ആർ. ശശിധരൻ പറഞ്ഞു.
അനിയത്തിയുടെയും ചേട്ടത്തിയുടെയും പിള്ളേര് എന്റെ വീട്ടിൽ ഞാനാ നോക്കുന്നതെന്ന് പറഞ്ഞു വന്നാലൊന്നും കാശ് കിട്ടത്തില്ല. വിവാഹത്തിന് നമ്മുടെ രണ്ട് കുട്ടികൾക്ക് വിവാഹം കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യണം. പ്രസവം കഴിഞ്ഞാൽ കുട്ടികളെ അവരും പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യണം. അവിടുത്തെ സർട്ടിഫിക്കറ്റ് വാങ്ങണം. മുമ്പ് നമുക്ക് പള്ളിയിലേക്ക് കൊടുത്താൽ മതി, ഇപ്പം അത് പോരാ. ഇപ്പം ഏത് സമുദായക്കാരും എവിടെ കല്യാണം നടത്തിയാലും ത്രിതല പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. അപ്പോൾ ആ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയാണ് നമുക്ക് വേണ്ടത്. ആ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും പിന്നെ നമ്മുടെ ക്ഷേമനിധി കാർഡിന്റെ പച്ചക്കാർഡിന്റെ ആദ്യം മുതൽ 8-ഉം 9-ഉം പേജ് വരെയും നമ്മൾ പൈസ അടയ്ക്കുന്ന പാസ്ബുക്കിന്റെ ആദ്യം മുതൽ പൈസ അടയ്ക്കുന്നിടം വരെയും അത്രയും എടുത്ത് അറ്റസ്റ്റ് ചെയ്യണം. ഈ വിവാഹ രജിസ്ട്രേഷൻ ചെയ്തതിന്റെ ഒരു കോപ്പി അറ്റസ്റ്റ് ചെയ്ത് നമുക്ക് വേണം.
യൂണിയൻ മേഖലാ പ്രസിഡന്റ് ബിൽഫി മാത്യു അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ യൂണിയൻ സെക്രട്ടറി രഘു കുന്നുംപുറം, മേഖലാ സെക്രട്ടറി വർഗീസ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.